നമ്മൾ മൊബൈൽ ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കാറുണ്ടെങ്കിലും മൊബൈലിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യാറുണ്ടോ? ഉദാഹരണത്തിന് നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും തകരാറുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററിയുടെ ഹെൽത്ത്, അതിൻ്റെ കപ്പാസിറ്റി, അതുപോലെ തന്നെ നെറ്റ്വർക്കിൻ്റെ ഡൗൺലോഡ് സ്പീഡ്, അപ്ലോഡ് സ്പീഡ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൊബൈലിൽ തന്നെയുണ്ട്. ഇത് നമുക്ക് ചെക്ക് ചെയ്യാൻ നമ്മുടെ മൊബൈലിൽ ഒരു കാര്യം സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ മൊബൈൽ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാനും മനസ്സിലാക്കാനും ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഇവിടെ ആ കളർ ചേഞ്ച് ആകുന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് ഗാലക്സി ഏത് മൊബൈലാണ്, ഏത് വേർഷനാണ്, അതൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ എ ഫിഫ്റ്റി ഫോർ എന്ന് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. മെമ്മറി കപ്പാസിറ്റി എത്ര ജി ബി ഉണ്ട്, അതിൻ്റെ തൊട്ട് താഴെ അവൈലബിൾ ബാലൻസ് എത്രത്തോളം ഉണ്ട്, അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് സി പി യു പെർസെൻറ്റേജ് നമുക്കിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. വലതുവശത്ത് ഈ ഒരു ഗ്രീൻ കളറിൻ്റെ റൗണ്ട് കാണുന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി സംബന്ധമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ബാറ്ററി ഹെൽത്ത്, അതുപോലെ തന്നെ ബാറ്ററി കപ്പാസിറ്റി, അതുപോലെ തന്നെ ഇത് ഏത് തരം ബാറ്ററിയാണ്, ഈ ബാറ്ററി സംബന്ധമായിട്ടുള്ള എല്ലാ ഡീറ്റെയിലുകളും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു ആപ്പിലൂടെ നമുക്ക് സാധിക്കും. അതിന് തൊട്ട് താഴെ ഇടതുവശത്ത് ഈ ഒരു ഭാഗത്ത് സ്റ്റോറേജ്, ആ സ്റ്റോറേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ മൊബൈലിൻ്റെ സ്റ്റോറേജ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, എത്രത്തോളം സ്റ്റോറേജ് യൂസ് ആയിട്ടുണ്ട്, എത്രത്തോളം ജി ബി ഇനി ബാലൻസ് ഉണ്ട്, അതൊക്കെ നമുക്കിവിടെ കൃത്യമായിട്ട് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജസ്റ്റ് ബാക്ക് വരാം. ഇനി ഡിസ്പ്ലേ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് ആ ഡിസ്പ്ലേൻ്റെ സൈസൊക്കെ കാണുന്നുണ്ടാകും. Six point four inch display ആണ് ഈ ഒരു മൊബൈലിൻ്റെത്. അവിടെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്ര റെസൊല്യൂഷനാണ്, ഈ ഡിസ്പ്ലേ ഏത് മോഡലാണ്, ഇതിൻ്റെ പിക്സൽ കപ്പാസിറ്റി, അതുപോലെ തന്നെ ഇതിൻ്റെ സെൻസർ സൈസ്, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊരു മൊബൈലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പുതിയൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈലാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അതിലൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. തൊട്ട് താഴെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ്, അവിടെ ജസ്റ്റ് ഒന്ന് നമുക്ക് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് സ്പീഡ്, അതുപോലെ തന്നെ അപ്ലോഡ് സ്പീഡ്, അതിൻ്റെ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ലിങ്ക് സ്പീഡ്, അതുപോലെ തന്നെ സിഗ്നൽ ഫ്രീക്വൻസി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് താഴെ ഒരു കോമ്പസിൻ്റെ സംഭവം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ കോമ്പസ് ഏത് പൊസിഷനിലാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കോമ്പസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് വരാം. ഇവിടെ താഴെ ഈ നടുവിലായിട്ടൊരു റെഡ് കളർ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിസ്പ്ലേ, അതുപോലെ തന്നെ multi touch, flash light, loud speaker, ear speaker, അങ്ങനെ നമ്മുടെ മൊബൈൽ എന്തൊക്കെയുണ്ടോ അത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഡിസ്പ്ലേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാക്കിലായിരിക്കും ഉണ്ടാകുക. ഡിസ്പ്ലേയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കളറുകളും ഇവിടെ മാറി മാറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് കളറുകൾ വർക്കാകുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കിവിടെ ചെക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആണോ എന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ എസ് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്, ഗ്രീൻ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇനി മൾട്ടി ടച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അവിടെയും നമുക്ക് എസ് കൊടുക്കാം. എസ് കൊടുത്ത ഉടനെ തന്നെ അവിടെയും ഗ്രീൻ മാർക്ക് വന്നിട്ടുണ്ട്. Flash light flash light work ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വൈൽ യൂസിങ് the app എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാകുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെയും നമുക്ക് എസ് കൊടുക്കാം. ഇനി ലൗഡ് സ്പീക്കർ, ലൗഡ് സ്പീക്കറിൽ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ എൻ്റെ ആ ഒരു റിംഗ് ടൂണ് കൃത്യമായിട്ട് അടിയുന്നുണ്ട്. അത് വ്യക്തമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് ഞാൻ ഇപ്പോൾ ടെസ്റ്റ് ചെയ്തതാണ്. അവിടെ ഗ്രീൻ മാർക്ക് വന്നിട്ടുണ്ട്. ഇനി ഇയർ സ്പീക്കർ, ഇയർ സ്പീക്കറിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അവിടെയും ആ റിംഗിങ് ടൂൺ അടിയുന്നുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു ഇയർഫോൺ വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇയർ സ്പീക്കർ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകും. ഇവിടെ അതിന് ടിക്ക് മാർക്ക് ഗ്രീൻ വന്നിട്ടുണ്ട്. ഇനി മൈക്രോഫോൺ, അവിടെയും നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയും കൃത്യമായിട്ട് വർക്കാകുന്നതായിട്ട് അതിൻ്റെ പ്രോഗ്രസ് നമുക്ക് കാണുന്നുണ്ട്. നമുക്ക് ഇവിടെയും എസ് എന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ അതും ഗ്രീൻ കളർ ആയിട്ടുണ്ട്. അപ്പോൾ മൈക്രോഫോണും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇയർ പ്രോക്സിമിറ്റി എന്ന ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ചെക്ക് ചെയ്തിട്ട് അത് കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഹെഡ്ഫോൺ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ലൈറ്റ് സെൻസർ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ, വൈബ്രേഷൻ, ബ്ലൂടൂത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, volume up button, down button, ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റിൻ്റെ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്തിട്ട് എല്ലാത്തിനും നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇവിടെ ഗ്രീൻ മാർക്ക് വരുന്നതായിരിക്കും. എസ് കൊടുക്കുമ്പോൾ ഗ്രീൻ മാർക്ക് വരും. അല്ലെങ്കിൽ ഇവിടെ യെല്ലോ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ റെഡ് മാർക്കായിരിക്കും. ഓരോന്നോരോന്നായിട്ട് ലൈറ്റ് സെൻസർ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ സെൻസർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഞാൻ സ്പീഡായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വൈബ്രേഷൻ അവിടെ കൃത്യമായിട്ട് എനിക്ക് മൊബൈലിൽ അറിയാൻ കഴിയുന്നുണ്ട്. വൈബ്രേഷൻ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഇവിടെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിവിടെ സ്റ്റാർട്ട് ബ്ലൂടൂത്ത് എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ഡണ്ണ് കൊടുക്കാം. അവിടെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് അതൊക്കെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. വോളിയം അപ്പ് ഡൗണ് അതൊക്കെ കൃത്യമായിട്ട് ഇവിടെ വർക്കാകുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഗ്രീൻ മാർക്ക് തന്നെ എനിക്ക് വന്നിട്ടുണ്ട്. ജസ്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ നേരത്തെ ഒരു റെഡ് മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ ഗ്രീൻ മാർക്ക് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. അത് പാസ്സാണ്. ഇനി അതിന് തൊട്ട് വലതുവശത്തായിട്ടൊരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ ഡീറ്റെയിലുകളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സ്പോർട്ട് ഡാറ്റ, അതുപോലെ തന്നെ സജഷൻസ്, അതുപോലെ തന്നെ വിഡ്ജറ്റ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. ആപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച എല്ലാ ആപ്ലിക്കേഷൻസുകളും അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത് അതൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഇവരെ ഓരോ ആപ്ലിക്കേഷൻ്റെയും കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടുകൂടി ചെക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ മൊബൈലിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് വളരെ വ്യക്തമായിട്ട് ചെക്ക് ചെയ്യാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. തീർച്ചയായിട്ടും പല സന്ദർഭങ്ങളിലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക, എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.